ഈദ്-ഇ-മിലാദ്-ഉൻ-നബി ദിനവുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീരിൽ നടക്കുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നു. മുസ്ലിം സമുദായം ശനിയാഴ്ച ആഘോഷിക്കുന്ന അവധി ഭരണകൂടം വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിയതാണ് തർക്കങ്ങൾക്ക് വഴി തെളിയിച്ചത്. ഈ നീക്കം ജനങ്ങളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നതാണെന്നും ഭരണകൂടം മതപരമായ കാര്യങ്ങളിൽ ഏകപക്ഷീയമായി തീരുമാനമെടുക്കുന്നുവെന്നും ആരോപിച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇസ്ലാമിക ചാന്ദ്ര കലണ്ടർ അനുസരിച്ച് ശനിയാഴ്ചയാണ് ഈദ്-ഇ-മിലാദ് ആഘോഷിക്കേണ്ടത്. എന്നാൽ ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് Governor Manoj Sinha യുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം അവധി വെള്ളിയാഴ്ചയായി പ്രഖ്യാപിച്ചു. ഇത് മുസ്ലിം സമുദായത്തിനിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. National Conference, People Democratic Party തുടങ്ങിയ രാഷ്ട്രീയ കക്ഷികൾ ഭരണകൂടത്തിന്റെ ഈ ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ ശക്തമായ വിമർശനവുമായി രംഗത്തെത്തി. ജമ്മു കാശ്മീർ മന്ത്രി Sakiina Itoo ഈ വിഷയത്തിൽ രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയത്. ചന്ദ്രന്റെ ദർശനത്തെ അടിസ്ഥാനമാക്കിയാണ് ഇത് തീരുമാനിക്കുന്നത്. എന്നിട്ടും ഇത് പാലിക്കപ്പെടുന്നില്ലെങ്കിൽ എന്ത് അർത്ഥമാണ് ഉള്ളത് എന്നവർ ചോദിച്ചു. ജനവികാരങ്ങളെ ബലി കഴിക്കലാണ് ഈ നടപടിയെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിന്റെ അഭിപ്രായത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്നും അവർ പറഞ്ഞു. ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണകൂടം ജനപ്രതിനിധികളുടെ അഭ്യർത്ഥനകൾ പോലും പരിഗണിക്കുന്നില്ലെന്ന് ഇറ്റു കുറ്റപ്പെടുത്തി.